എല്ലാം കാണുന്ന വിരൂപാക്ഷ: ചൈനീസ് സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ ചെക്ക്. സ്വന്തമായി സ്റ്റെൽത്ത് വിമാനമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. ചൈനയുടെ സ്റ്റെൽത്ത് ഭീഷണി ഇന്ത്യക്ക് മുന്നിലെ സജീവ യാഥാർത്ഥ്യവുമാണ്. എങ്കിലും സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്തി ആക്രമിക്കാൻ സഹായിക്കുന്ന അത്യാധുനിക റാഡർ സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. വിരൂപാക്ഷ എന്ന് പേരിട്ടിരിക്കുന്ന ഈ റാഡർ സംവിധാനം ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ സ്റ്റെൽത്ത് കില്ലറാക്കി മാറ്റും. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡിആർഡിഒയുടെ സൃഷ്ടിയാണ് വിരൂപാക്ഷ. പരമ്പരാഗത റാഡറുകളുടെ ശേഷിയെ മറികടക്കുന്ന പ്രകടനം, ഭാരക്കുറവ്, കുറഞ്ഞ ഊർജ ഉപഭോഗം, കൃത്യത എന്നിങ്ങനെ ഒട്ടേറെ സവിശേഷതകളുള്ള വിരൂപാക്ഷ റാഡർ ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായ സുഖോയ് MKI വിമാനങ്ങളിൽ ഘടിപ്പിക്കാനൊരുങ്ങുകയാണ്. വിരൂപാക്ഷ വരുന്നതോടെ സംഭവിക്കാവുന്ന മാറ്റങ്ങളെന്തൊക്കെയാണെന്ന് നോക്കാം. ഹിന്ദു പുരാണങ്ങളനുസരിച്ച് ശിവന്റെ മറ്റൊരു നാമമാണ് വിരൂപാക്ഷൻ. സാധാരണ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനപ്പുറം കാണാൻ കഴിയുന്നവൻ എന്നാണ് ഈ പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സങ്കൽപ്പത്തെ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് ഡിആർഡിഒ ചെയ്തിരിക്കുന്നത്. മിലിട്ടറി റാഡറുകൾ ശത്രുവിന്റെ ആക്രമണ ശ്രമങ്ങൾ കണ്ടെത്തി അതിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇത്തരം റാഡറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത സംവിധാനവുമായി വരുന്നവയെ എങ്ങനെ നേരിടാൻ സാധിക്കും? അവിടെയാണ് വിരൂപാക്ഷ റാഡർ വ്യത്യസ്തമാകുന്നത്. ഇന്ന് ലോകത്തുള്ള ശക്തിയേറിയ റഡാറുകൾ മിക്കവയും ഗാലിയം ആഴ്സൈഡ് അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ളവയാണ്. എന്നാൽ ഇവയിൽ പലതിനും സ്റ്റെൽത്ത് വിമാനങ്ങളെയോ ഡ്രോണുകളെയോ കണ്ടെത്താൻ സാധിക്കാതെ വരും. കാരണം ഈ റാഡറുകളിൽ വളരെ ചെറിയ റാഡർ ക്രോസ് സെക്ഷൻ മാത്രമേ ഇത്തരം സ്റ്റെൽത്ത് വിമാനങ്ങൾ കാണിക്കൂ. അതുകൊണ്ട് തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെ ഭീഷണിയായി കാണിക്കില്ല. മാത്രമല്ല, ഇവ പ്രവർത്തിക്കാൻ വലിയ തോതിൽ ഊർജവും ആവശ്യമാണ്. ഈ സ്ഥാനത്താണ് റാഡർ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ മികവ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡിആർഡിഒ ഏറെക്കാലമായി സ്റ്റെൽത്ത് വിമാനങ്ങളെ തിരിച്ചറിയാനുള്ള ശക്തിയേറിയ റാഡറിനായുള്ള ഗവേഷണത്തിലായിരുന്നു. ഗാലിയം ആഴ്സൈഡിന് പകരം മറ്റൊരു പദാർത്ഥത്തിനായുള്ള അന്വേഷണം ഒടുവിൽ ഗാലിയം നൈട്രൈഡിലാണ് എത്തിച്ചത്. ഗാലിയം നൈട്രൈഡ് ഒരു ഡയറക്ട് ബാൻഡ് ഗ്യാപ് ഉള്ള ഒരു കോമ്പൗണ്ട് സെമി കണ്ടക്ടറാണ്. ഇത് വിവിധതരം ഒപ്റ്റോ ഇലക്ട്രോണിക് ഹൈ ഫ്രീക്വൻസി ഉപകരണങ്ങളിൽ, പ്രത്യേകിച്ച് ഉയർന്ന പവർ ആവശ്യമുള്ള ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നു. ഉയർന്ന കാര്യക്ഷമത, ഈടുനിൽപ്പ്, ഉയർന്ന താപനിലയെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയാണ് ഇതിന്റെ പ്രത്യേകത. സിലിക്കണിനേക്കാൾ ഉയർന്ന പവർ സെൻസിറ്റിയും ഉയർന്ന വോൾട്ടേജുകളിലും ഫ്രീക്വൻസികളിലും പ്രവർത്തിക്കാനുള്ള കഴിവുമുണ്ട് ഇവയ്ക്ക്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുവാനും ഭാരം കുറഞ്ഞതുമായ സിസ്റ്റങ്ങൾ രൂപകൽപ്പന ചെയ്യുവാനുമൊക്കെ ഇന്ന് ഇലക്ട്രോണിക് രംഗത്ത് ഗാലിയം നൈട്രൈഡ് സർവസാധാരണമാണ്. മാത്രമല്ല, ഉയർന്ന താപനിലയും റേഡിയേഷനും ഉൾപ്പെടെയുള്ള കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. ഗാലിയം നൈട്രൈഡിനെ അടിസ്ഥാനമാക്കിയുള്ള റാഡാർ സൃഷ്ടിക്കാനുള്ള ഗവേഷണത്തിൽ ഇന്ത്യ ബഹുകാതം മുന്നിലാണിപ്പോൾ. അങ്ങനെയാണ് വിരൂപാക്ഷ റാഡറിന്റെ സൃഷ്ടിയിലേക്കെത്തിയത്. നിലവിലെ പല റാഡറുകളും ഗാലിയം ആഴ്സൈഡ് അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ളവയാണെന്ന് പറഞ്ഞല്ലോ. പല വിമാനങ്ങൾക്കും റാഡറിൽ ഒരു ചതുരശ്ര മീറ്ററിന് മുകളിലാവും റാഡർ ക്രോസ് സെക്ഷൻ കാണിക്കുക. എന്നാൽ സ്റ്റെൽത്ത് വിമാനങ്ങൾ ഈ അളവിലും താഴെയായിട്ടാകും റാഡറിൽ തെളിയുക. അങ്ങനെയാകുമ്പോൾ വരുന്നത് യുദ്ധവിമാനമാണോ പക്ഷിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല.
എന്നാൽ വിരൂപാക്ഷ റഡാറിന് 600 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ ഒരു ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള റഡാർ ക്രോസ് സെക്ഷനുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സാധിക്കും. സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് ഇതിലും താഴെയാകും റഡാർ ക്രോസ് സെക്ഷൻ. ചിലപ്പോൾ പൂജ്യത്തിലും താഴെയാകും കാണിക്കുക. വിരൂപാക്ഷയ്ക്ക് 200 കിലോമീറ്റർ ദൂരത്ത് നിന്ന് തന്നെ 0.01 ചതുരശ്ര മീറ്റർ വരെയുള്ള റഡാർ ക്രോസ് സെക്ഷനുള്ള വസ്തുക്കളെ വരെ തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനുമാകും. വിരൂപാക്ഷ റാഡർ ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ യുദ്ധവിമാനത്തിന് ഒരു സ്റ്റെൽത്ത് വിമാനത്തിനെ വളരെ ദൂരത്തു നിന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. കാഴ്ച പരിധിക്കപ്പുറമുള്ള ഈ യുദ്ധവിമാനത്തിന് ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതിലൂടെ നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനാകും. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഇന്ത്യയുടെ നാലാം തലമുറ യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ച് തന്നെ തകർക്കാനാകുമെന്ന് സാരം. ചൈനീസ് സ്റ്റെൽത്ത് വിമാനങ്ങളായ J-35A Pakistan വാങ്ങാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ നിലവിലെ റഡാർ ക്രോസ് സെക്ഷൻ എന്നത് 0.01 ചതുരശ്ര മീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഇവയെ നിലവിലെ റാഡാർ സംവിധാനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നാൽ വിരൂപാക്ഷയ്ക്ക് സാധിക്കും. ഇന്ത്യയുടെ പക്കലുള്ള അസ്ത്ര മിസൈലിന് 350 കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാവും. അതിനാൽ സുഖോയ് യുദ്ധവിമാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ സ്റ്റെൽത്ത് കില്ലറായി ശക്തി പ്രാപിക്കുകയാണ്. വിരൂപാക്ഷ ഉയർന്ന കൃത്യതയുള്ള വിവരങ്ങൾ നൽകുമെന്ന് മാത്രമല്ല, ഊർജ ഉപഭോഗം കുറവാണെന്നതും ഉയർന്ന താപനിലയെ അതിജീവിക്കാനും സാധിക്കുമെന്നതുമാണ് വിരൂപാക്ഷയുടെ പ്രത്യേകത. ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ കണ്ടെത്തി ലോക്ക് ചെയ്യാനും ശത്രു വിമാനങ്ങളുടെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളുടെ ഇടപെടലുകളെ പ്രതിരോധിക്കാനുമുള്ള ശേഷിയാണ് വിരൂപാക്ഷയ്ക്കുള്ളത്. 2026 ആകുമ്പോഴേക്കും 84 സുഖോയ് വിമാനങ്ങളിൽ നിലവിലെ റഡാറുകൾ മാറ്റി വിരൂപാക്ഷ റഡാറുകൾ സ്ഥാനം പിടിക്കും. ഇതിനൊപ്പം digital cockpit, infrared search and track സംവിധാനം, ഗാണ്ഡീവ മിസൈൽ, അസ്ത്ര മിസൈൽ എന്നിവ കൂടെ ഉൾപ്പെടുത്തി സുഖോയ് യുദ്ധവിമാനങ്ങളെ സൂപ്പർ സുഖോയ് ആക്കുന്ന പദ്ധതി മുന്നോട്ടു പോവുകയാണ്. ഇതിനായി 65,000 കോടിയാണ് കേന്ദ്ര സർക്കാർ മുടക്കുന്നത്. വിരൂപാക്ഷ റാഡാർ സ്ഥാപിക്കുന്നതിലൂടെ ഇവ മിനി അവാക്സ് ആയി രൂപാന്തരപ്പെടും. ഇതിലൂടെ വ്യോമസേനയുടെ പ്രഹരശേഷി വർദ്ധിക്കും. ചൈനീസ് J-20, J-35A വിമാനങ്ങളെ പ്രതിരോധിക്കാൻ വ്യോമസേനയുടെ പരിചയും ആക്രമിക്കാനുള്ള കുന്തമുനയായും ഒരേ സമയം സുഖോയ് വിമാനങ്ങൾ മാറും. സ്റ്റെൽത്ത് വിമാനങ്ങളെ ആക്രമിക്കാനുള്ള ശേഷി കൈവരിക്കുന്ന ആദ്യത്തെ നോൺ സ്റ്റെൽത്ത് യുദ്ധവിമാനമാകും സുഖോയ് 30 MKI. ഇന്ത്യയുമായി Su-57 യുദ്ധവിമാന നിർമ്മാണത്തിൽ സഹകരിക്കാമെന്ന് റഷ്യ ഓഫർ ചെയ്തിരിക്കുന്നതിന്റെ കാരണങ്ങളിലൊന്ന് റാഡാർ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടവും മുൻനിർത്തിയാണ് എന്ന് വിലയിരുത്തലുകളുണ്ട്. നിലവിൽ കരുത്തിലും സ്റ്റെൽത്തിലും F-35 കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന യുദ്ധവിമാനമായാണ് Su-57-നെ കണക്കാക്കുന്നത്. എന്നാൽ ഇതിലെ റഡാർ സംവിധാനം വിരൂപാക്ഷയുടെ അത്രയും മികച്ചതല്ല. ഇന്ത്യയുമായി സഹകരിച്ച് ഈ സാങ്കേതികവിദ്യ Su-57-ൽ ഉപയോഗിച്ചാൽ റഷ്യൻ സ്റ്റെൽത്ത് വിമാനത്തിന് നിർണായകമായ മേൽക്കൈ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യ ഇക്കാര്യത്തിൽ അത്ര താൽപര്യം കാണിച്ചിട്ടില്ല. സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കിയെടുക്കാനുള്ള നീക്കത്തിൽ ഇന്ത്യ ഏറെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനം പൂർത്തിയായാൽ ഇന്ത്യയുടെ സ്വന്തം സ്റ്റെൽത്ത് വിമാനം സജ്ജമാകും. അതിൽ വിരൂപാക്ഷ റാഡറിന്റെ പരിഷ്കരിച്ച പതിപ്പുമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടം ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ വളരെ അഭിമാനമുളവാക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്.